Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരളത്തിലെ പത്തനംതിട്ട ജില്ലയെക്കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പൊ ഇനി 2 ദിവസം കൂടിയും കഴിഞ്ഞാൽ കൊല്ലവും അതുപോലെ തന്നെ തിരുവനന്തപുരം കൂടിയും കഴിയുമ്പോൾ നമ്മൾ 14 ജില്ലകൾ പഠിച്ചു തീരും. അതിനു മുമ്പ് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ ക്ലാസ്സുകൾ മുഴുവൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ജില്ലകളും സംസ്ഥാനങ്ങളൊക്കെ ഭംഗിയായി പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ. പത്തനംതിട്ട ജില്ല കേരളത്തിലെ 13-ാമത്തെ ജില്ലയായി 1982 നവംബർ 1-ന് നിലവിൽ വന്ന ജില്ലയാണ്. അപ്പൊ കേരളത്തിലെ 13-ാമത്തെ ജില്ലയാണ് പത്തനംതിട്ട ജില്ല. 1982 നവംബർ 1-നാണ് നിലവിൽ വന്നത്. കടൽ തീരം ഇല്ലാത്ത തെക്കൻ കേരളത്തിലെ മലയോര ജില്ലയാണ് പത്തനംതിട്ട ജില്ല. എന്താ പ്രത്യേകത? കടൽ തീരമില്ല അല്ലെ? കടൽ തീരമില്ലാത്ത തെക്കൻ കേരളത്തിലെ മലയോര ജില്ല ആണ് ഏതാ? പത്തനംതിട്ട ജില്ല. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയുടെ ഒന്ന് രണ്ട് വിശേഷണങ്ങളാണ്. ഒന്ന്, നദിക്കരയിലെ പട്ടണം. എന്താണ് നദിക്കര? ആ പത്തനംതിട്ട വിശേഷണം എന്നല്ല, ശരിക്കും പത്തനംതിട്ട ജില്ലയുടെ പത്തനംതിട്ടയുടെ മീനിങ്ങാ പറയണേ നമ്മൾ. നദിക്കരയിലെ പട്ടണം, നദീ തീരത്തുള്ള വീടുകളുടെ ഒരു നിര എന്നീ പേരുകളിലൊക്കെ അല്ലെങ്കിൽ എന്നീ അർത്ഥങ്ങളൊക്കെ ഉള്ളൊരു വേർഡാണ് ഏതെന്ന് പറഞ്ഞാൽ പത്തനംതിട്ട എന്ന് പറഞ്ഞ. എന്താ പറഞ്ഞേ? നദിക്കരയിലെ പട്ടണമെന്നും നദീതീരത്തുള്ള വീടുകളുടെ ഒരു നിര എന്നൊക്കെ എന്തിനെ വിളിക്കുകയാണ്? ആ പത്തനംതിട്ടയുടെ മീനിങ് ആയിട്ട് നമ്മൾ പറയാണ്. ഈ പത്തനംതിട്ട ജില്ലയുടെ രൂപീകരണത്തിന് വേണ്ടി മുൻകൈയെടുത്ത വ്യക്തി ആരാന്ന് ചോദിച്ചാൽ ആരുടെ പേരാ പറയാ അറിയോ നിങ്ങൾ? കെ കെ നായർ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരാ പറയാ. അപ്പൊ പത്തനംതിട്ട എന്ന് പറയുന്ന ഇങ്ങനൊരു ജില്ല ഉണ്ടാവാൻ കാരണമായ വ്യക്തി ആരാണ്? കെ കെ നായർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇനി അടുത്തത്, ചില ജില്ലകൾ പഠിക്കുമ്പോൾ നമ്മൾ ജില്ലാ ആസ്ഥാനങ്ങൾ പഠിക്കും. ചില ജില്ലകൾക്ക് സ്വന്തമായി സാംസ്കാരിക തലസ്ഥാനമുണ്ട്. അത് ജില്ലകൾക്ക് കേട്ടോ. ഇപ്പൊ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂരാണ് എന്ന് പറയണ പോലെ പത്തനംതിട്ട ജില്ലയുടെ സാംസ്കാരിക കേന്ദ്രം എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത് ഏതിനെയാണ്? ആറന്മുളയാണ്. പത്തനംതിട്ട ജില്ലയുടെ സാംസ്കാരിക കേന്ദ്രം ആറന്മുളയാണ്. ധാരാളം ടൂറിസ്റ്റുകളെ കേരളത്തിലേക്ക് ആകർഷിക്കുന്ന ജില്ലയാണ്, വിദേശികളെ ആകർഷിക്കുന്ന ജില്ലയാണ്. ഇനി അത് പല രീതിയിൽ ടൂറിസം എന്നുള്ള രീതിയിൽ ഉപരി ആരാധനാലയങ്ങൾ സന്ദർശിക്കാനും വേണ്ടിയിട്ടും ധാരാളം ആൾക്കാർ കേരളത്തിൽ പത്തനംതിട്ട സന്ദർശിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആരാധനാലയങ്ങളുടെ ജില്ല എന്നും എന്തിനു വിളിക്കുന്നുണ്ട്? നമ്മുടെ പത്തനംതിട്ടയ്ക്കൊരു പേരുണ്ട്. അതുപോലെ തന്നെ തീർത്ഥാടക ടൂറിസത്തിന്റെ ആരാധനാ കേന്ദ്രങ്ങള് കുറേയധികം ഉള്ളതുകൊണ്ട്, ആരാധനാലയങ്ങൾ ഉള്ളത് കൊണ്ട് തീർത്ഥാടക ടൂറിസത്തിന്റെ ആസ്ഥാനം എന്നും എന്തിനെ വിളിക്കുന്നുണ്ട്? പത്തനംതിട്ടയെ വിളിക്കുന്നുണ്ട് എന്ന് ഓർക്കാം. ഇനി പത്തനംതിട്ടയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു നദിയാണ് പമ്പാ നദി. നമുക്കറിയാം, മധ്യ തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നൊക്കെ അതിനെ വിളിക്കണമെന്ന് നമ്മൾ പമ്പാ നദി ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ കേരളത്തിലെ നദികൾ പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ ദക്ഷിണ ഭഗീരഥി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇനി ആറന്മുള എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയുടെ സാംസ്കാരിക കേന്ദ്രം അല്ലെങ്കിൽ പൈതൃക നഗരം എന്ന പേരിലും കൂടി അറിയപ്പെടുന്നുണ്ട്. ഇനി കേരളത്തില് പത്തനംതിട്ട ജില്ലയിൽ കുന്നന്താനം എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. കുന്നന്താനം എന്നാണ് ആ ഗ്രാമത്തിന്റെ പേര്. ഗ്രാമത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ യോഗ ഗ്രാമമാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ യോഗ ഗ്രാമം എന്ന് വിശേഷിപ്പിക്കുന്ന കുന്നന്താനം പത്തനംതിട്ട ജില്ലയിലാണ്. അതുപോലെ തന്നെ വിനോദസഞ്ചാരികളെ ധാരാളം ആകർഷിക്കുന്ന പെരുന്തേനരുവി വെള്ളച്ചാട്ടം, ഗവി എന്ന് പറയുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ടൂറിസം മേഖല, കോന്നി എന്ന് പറയുന്ന ആന പരിശീലന കേന്ദ്രം, അതുപോലെ തന്നെ ഒരു ഹിൽ സ്റ്റേഷൻ ഉണ്ട് ചരൽക്കുന്ന്, ഇക്കോ ടൂറിസം പദ്ധതിയായ അടവി, ഇതൊക്കെ പത്തനംതിട്ട ജില്ലയിലേക്ക് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതാണ്. കൂടാതെ Maniyar dam, Pamba dam, Moozhiyar dam, Kakki dam തുടങ്ങിയ ഡാമുകളും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനങ്ങൾ, പ്രൊട്ടക്റ്റഡ് ഏരിയ, റിസർവ് വനങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തനംതിട്ട ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഫോറസ്റ്റ് ഡിവിഷനായ റാന്നി സ്ഥിതി ചെയ്യുന്നതും എവിടെ തന്നെയാണ്? പത്തനംതിട്ട ജില്ലയിൽ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ പറയുന്നത് കേരളത്തില് ഈ പത്തനംതിട്ട ജില്ലയുടെ ഒരു പ്രത്യേകത ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സമ്പൂർണ്ണ പോളിയോ വിമുക്ത ജില്ലയാണെന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ പോളിയോ വിമുക്ത ജില്ല. അതുപോലെ ഇന്ത്യയിൽ ആദ്യമായി 0% ജനസംഖ്യ വളർച്ചാ നിരക്ക് കൈവരിച്ച ജില്ല. ഇന്ത്യയിൽ ആദ്യമായി 0% ജനസംഖ്യ വളർച്ചാ നിരക്ക് കൈവരിച്ച ജില്ല. ഇനി കേരളത്തിലെ ശിശുക്കളുടെ സ്ത്രീ പുരുഷാനുപാതം ഏറ്റവും കൂടിയ ജില്ല. ശിശുക്കളുടെ സ്ത്രീ പുരുഷാനുപാതം ഏറ്റവും കൂടിയ ജില്ലയും പത്തനംതിട്ട ജില്ല തന്നെയാണ്. ഇനി നമ്മുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ശുദ്ധവായു ലഭ്യമാകുന്ന കേരളത്തിലെ ജില്ല പത്തനംതിട്ടയാണ്. WHO report പ്രകാരം ഏറ്റവും കൂടുതൽ ശുദ്ധവായു ലഭ്യമാകുന്ന കേരളത്തിലെ ജില്ലയും പത്തനംതിട്ട ജില്ലയാണ്. അതുപോലെ കേരളത്തിലെ ആദ്യത്തെ കറൻസി രഹിത കളക്ടറേറ്റ് പത്തനംതിട്ടയാണ്. കേരളത്തിലെ ആദ്യത്തെ കറൻസി രഹിത കളക്ടറേറ്റ് ഏതാണ്? പത്തനംതിട്ട ജില്ലയാണ്. കേരളത്തിൽ ആദ്യമായിട്ട് എയ്ഡ്സ് രോഗം ഏത് ജില്ലയിലാണ് റിപ്പോർട്ട് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും പത്തനംതിട്ടയാണ്. കേരളത്തിൽ ആദ്യമായിട്ട് എയ്ഡ്സ് ആദ്യമായിട്ട് എവിടെയാണ് റിപ്പോർട്ട് ചെയ്തത്? പത്തനംതിട്ട ജില്ലയിൽ തന്നെയാണ്. ഇനി പത്തനംതിട്ട ജില്ലയിലെ ഒരേ ഒരു റെയിൽവേ സ്റ്റേഷന്റെ പേര് തിരുവല്ലയാണ്. അവിടെ തിരുവല്ല എന്ന് പറയുന്ന ഒറ്റ റെയിൽവേ സ്റ്റേഷൻ മാത്രമേ ഉള്ളൂ. തിരുവല്ലയുടെ ഒരു പ്രത്യേകത, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് കൃഷി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവല്ല താലൂക്കാ പറയാം. അപ്പൊ തിരുവല്ലയിലെ കേരളത്തിലെ ഒരേ ഒരു റെയിൽവേ സ്റ്റേഷൻ, പത്തനംതിട്ട ജില്ലയിലെ ഒരേ ഒരു റെയിൽവേ സ്റ്റേഷൻ മാത്രമുള്ള ജില്ലയാണ് പത്തനംതിട്ട ജില്ല. അത് തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ ആണ്. ഈ തിരുവല്ലയിൽ തന്നെ ധാരാളം എന്തുൽപാദിപ്പിക്കുന്നു? കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്നു. ഉൽപ്പാദിപ്പിക്കുന്ന താലൂക്കാണ് കേട്ടോ.
അതുപോലെ തന്നെ Council for Food Research and Development, Council for Food Research and Development എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിൽ കോന്നി എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. ഈ കോന്നിയില് 1942-ല് ഒരു ആനക്കൂട് നിർമ്മിച്ചിട്ടുണ്ട്. ആനക്കൂട്, കോന്നി ആനക്കൂട്. അപ്പൊ ആനക്കൂടിന് പ്രസിദ്ധമായിട്ടുള്ള സ്ഥലമാണ് അത്. ആനക്കൊട്ടില് എവിടെയാണ്? കോന്നിയിലാണ്. അതായത് ആന പരിശീലന കേന്ദ്രം എവിടെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ ഉത്തരം പറയേണ്ടത്? കോന്നിയാണ് ഉത്തരം പറയേണ്ടത്. ഇനി അടുത്തത്, കേരളത്തിലെ ഒരേ ഒരു ചിലന്തി ക്ഷേത്രമേ ഉള്ളൂ. അത് പത്തനംതിട്ട ജില്ലയിൽ കൊടുമൺ എന്ന് പറയുന്ന സ്ഥലത്താണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇത് ശരിക്കും ചിലന്തി ക്ഷേത്രം എന്നല്ല, ആ ക്ഷേത്രത്തിന്റെ പേര് ശ്രീ പള്ളിയറ ക്ഷേത്രം എന്നാണ്. അപ്പൊ പത്തനംതിട്ട ജില്ലയിലാണ് ശ്രീ പള്ളിയറ ക്ഷേത്രം. പള്ളിയറ ക്ഷേത്രത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ചിലന്തി ക്ഷേത്രം എന്ന് വിളിക്കുന്നത്. കേരളത്തിലെ ഏക ചിലന്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പത്തനംതിട്ട ജില്ലയിലെ കൊടുമണ്ണിലാണ് എന്ന് ഓർക്കുക കേട്ടോ. ഇനി പത്തനംതിട്ട ജില്ല പറയുമ്പോൾ മധ്യ തിരുവിതാംകൂറിന്റെ അനുഷ്ഠാന കലയായ പടയണിയെ കുറിച്ച് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ മധ്യ തിരുവിതാംകൂറിന്റെ അനുഷ്ഠാന കല പടയണി. പടയണി പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല പത്തനംതിട്ട ജില്ല കേട്ടോ. പടയണി എന്ന് പറയുന്ന ഈ കലാരൂപത്തിന് പ്രസിദ്ധമായിട്ടുള്ള സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ കടമ്മനിട്ട. ഏതാ? പത്തനംതിട്ട ജില്ലയിലെ കടമ്മനിട്ട. അപ്പോ കടമ്മനിട്ട രാമകൃഷ്ണനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ്, കേട്ടിട്ടുണ്ടാവും. ഈ പടയണി എന്ന കലാരൂപത്തെ ഇത്രയും മാത്രം ജനകീയമാക്കിയത് ആരാത്രേ? ഈ കടമ്മനിട്ട രാമകൃഷ്ണനാണ് കേട്ടോ. ഈ കടമ്മനിട്ടയില് ഒരു ദേവീക്ഷേത്രമുണ്ട്. കടമ്മനിട്ട ദേവീക്ഷേത്രം തന്നെയാ വിളിക്കണേ. ആ ക്ഷേത്രത്തിലാണ് പടയണി എന്ന കലാരൂപം വളരെ പ്രസിദ്ധമായിട്ട് കാണപ്പെടുന്നത്. ഇനി അടുത്തത് കേരളത്തില് fish seed farm, fish seed farm, കേരളത്തിലെ ഫിഷ് സീഡ് ഫാം എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ പത്തനംതിട്ട ജില്ലയിലെ കവിയൂർ പറയും. നമ്മൾ കവിയൂർ പൊന്നമ്മയൊക്കെ കേട്ടിട്ടുണ്ട് ഇല്ലേ? ആ പത്തനംതിട്ട ജില്ലയിലെ കവിയൂരാണ് എന്ന് ഓർക്കുക. ഇനി അടുത്തത് മൂലൂർ എസ് പത്മനാഭ പണിക്കർ. നമ്മൾ കേട്ടിട്ടുള്ള ഒരാളാണ്. നമ്മൾ മലയാളം പഠിക്കുമ്പോൾ അല്ലെങ്കിൽ സാഹിത്യം പഠിക്കുമ്പോൾ പറയും സരസകവി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് അല്ലെങ്കിൽ വിശേഷിപ്പിക്കുന്ന വ്യക്തിയാണ് മൂലൂർ എസ് പത്മനാഭ പണിക്കർ. അദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ ഇലവുംതിട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. പത്തനംതിട്ട ജില്ലയിൽ ഇലവുംതിട്ട എന്ന് പറയുന്ന സ്ഥലത്ത് മൂലൂർ എസ് പത്മനാഭ പണിക്കരുടെ സ്മാരകമുണ്ട് എന്ന് ഓർക്കുക കേട്ടോ. ഇനി അടുത്തത് പത്തനംതിട്ട ജില്ലയിലെ വേറെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. കവിയൂര്, നമ്മൾ നേരത്തെ കവിയൂർ പൊന്നമ്മയുടെ കാര്യം പറഞ്ഞു അല്ലെ? അതുപോലെ തന്നെ ഫിഷ് സീഡ് ഫാം എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ കവിയൂര് കേരളത്തിലെ ആദ്യത്തെ കാർഷിക വില്ലേജ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ കാർഷിക വില്ലേജ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാലും പത്തനംതിട്ട ജില്ലയിലെ കവിയൂരാണ് പറയാ. ഇനി കേരളത്തിൽ ആദ്യമായിട്ട് പൊതുജനത്തിന് സൗജന്യമായി വൈഫൈ ലഭ്യമാക്കിയ ഗ്രാമപഞ്ചായത്ത് ഇരവിപ്പേരൂര്.
കേരളത്തിൽ ആദ്യമായി പൊതുജനത്തിന് സൗജന്യമായി വൈഫൈ ലഭ്യമാക്കിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ഇരവിപ്പേരൂരാണ്. ഇനി കേരളത്തിലെ സ്വകാര്യ മേഖലയില് ആദ്യമായിട്ട് ഒരു ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത് പത്തനംതിട്ട ജില്ലയിലാണ്. പദ്ധതിയുടെ പേര് മണിയാർ പദ്ധതി എന്നാണ്. പത്തനംതിട്ടയിലാണ് കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ജലവൈദ്യുത പദ്ധതി. ഇനി കേരളത്തിലെ ആദ്യത്തെ കടലാസ് രഹിത തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന പദവി നേടിയത് ഇരവിപ്പേരൂർ ഗ്രാമപഞ്ചായത്താണ്. കേരളത്തിലെ ആദ്യത്തെ കടലാസ് രഹിത തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന പദവി ലഭിച്ചത് ഇരവിപ്പേരൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസാണ്. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ പൊതുഭരണ അവാർഡ് നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്തും ഇരവിപ്പേരൂരാണ്. പ്രധാനമന്ത്രിയുടെ പൊതുഭരണ അവാർഡ് നേടിയ, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അവാർഡ് നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? ഇരവിപ്പേരൂർ തന്നെയാണ്, അല്ലെ? കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത്, കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് എന്നറിയപ്പെടുന്നത് ഏതെന്ന് ചോദിച്ചാൽ പത്തനംതിട്ട ജില്ലയിലെ കൊടുമണാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ എന്ന് പറയുന്ന സ്ഥലം. അതുപോലെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ടെലിമെഡിസിൻ സംവിധാനം ആരംഭിച്ച ക്ഷേത്രം ശബരിമല. ഇന്ത്യയിൽ ആദ്യമായി ടെലിമെഡിസിൻ ആരംഭിച്ച ക്ഷേത്രം ഏതാണ്? ശബരിമലയാണ്. ശബരിമലയെ കുറിച്ച് കുറച്ചുകൂടെ നമുക്ക് പഠിക്കാം. ഇനി അടുത്തത് കേരളത്തിൽ ആദ്യത്തെ പഞ്ചസാര ഫാക്ടറിയായ പമ്പ ഷുഗർ മില്ല് എവിടെയാണ്? മന്നത്താണ്. കേരളത്തിലെ ആദ്യത്തെ പഞ്ചസാര ഫാക്ടറിയായ പമ്പ ഷുഗർ മില്ല് എവിടെ കാണപ്പെടുന്നു? മന്നത്ത് കാണപ്പെടുന്നു കേട്ടോ. ഇനി ഇന്ത്യയിൽ ആദ്യമായിട്ട് ISO certification ലഭിച്ച പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, പ്രൈമറി ഹെൽത്ത് സെന്റർ. ഇന്ത്യയിൽ ആദ്യത്തെ ISO certificate ലഭിച്ച പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഇരവിപ്പേരൂർ പഞ്ചായത്തിലെ ഓതറ പബ്ലിക് എന്താ പറയുന്നത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ്. ഇരവിപ്പേരൂർ പഞ്ചായത്തിലെ ഓതറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഇന്ത്യയിൽ ആദ്യമായി ISO certification ലഭിച്ച പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ്. ഇനി ആനയുടെ മുഴുവൻ അസ്ഥിയും പ്രദർശിപ്പിച്ചിരിക്കുന്ന കേരളത്തിലെ ഒരേ ഒരു മ്യൂസിയം ഉള്ളൂ, അത് ഗവിയാണ്. ഏതാ മ്യൂസിയം? ഗവിയാണ് കേട്ടോ. അതുപോലെ പത്തനംതിട്ട ജില്ലയിലെ തന്നെ നിത്യഹരിത വനപ്രദേശം എന്ന് വിശേഷിപ്പിക്കുന്നത് ഗവിയെയാണ്. പത്തനംതിട്ട ജില്ലയിൽ ഒരു കൃത്രിമ തടാകമുണ്ട്. തടാകത്തിന്റെ പേര് കക്കി റിസർവോയർ എന്നാണ്. എന്താണ്? കക്കി റിസർവോയർ. പത്തനംതിട്ട ജില്ലയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ദ്വീപാണ് പരുമല ദ്വീപ്. അപ്പൊ പരുമല ദ്വീപ് ഏത് ജില്ലയിലാണ്? പത്തനംതിട്ടയിലാണ്. ഇനി നേരത്തെ നമ്മൾ പറഞ്ഞു പത്തനംതിട്ട ജില്ലയുടെ സാംസ്കാരിക കേന്ദ്രം ആറന്മുളയാണ്. ആറന്മുള പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഓർമ്മ വരിക. ഒന്ന് ആറന്മുള വള്ളംകളിയും, അടുത്തത് ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയും, അടുത്തത് ആറന്മുള കണ്ണാടിയുമാണ്. ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയുടെ പ്രത്യേകത, എല്ലാ ദിവസവും തിരുവോണം കഴിഞ്ഞ് നാലാമത്തെ ദിവസമാണ് എന്ത് നടക്കുന്നത്? ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിന് സമീപം പമ്പാ നദിയിലാണ് ഈ ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത്. ഇത് ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നു. ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയെ ജലത്തിലെ പൂരം എന്ന് അറിയപ്പെടുന്നു. ഇനി ആറന്മുളയെ കുറിച്ച് പറയുമ്പോൾ അടുത്തത് പള്ളിയോടങ്ങള്, അതുപോലെ തന്നെ വള്ളംകളി, അതിനൊക്കെ പേരുകേട്ട സ്ഥലമാണ് നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ആറന്മുള പാരിസ്ഥിതിക പ്രശ്നം മൂലം ഗവൺമെന്റ് ആറന്മുളയിൽ ഉപേക്ഷിച്ച ഒരു പദ്ധതിയുണ്ട്, നമ്മൾ ഓർക്കണം. അതിന്റെ നിർമ്മാണ ചുമതലയൊക്കെ നമ്മൾ കൊടുത്തിരുന്നത് KGS private limited എന്ന് പറയുന്ന കമ്പനിക്കായിരുന്നു. ഇപ്പം മനസ്സിലായോ നിങ്ങൾക്ക്? ആറന്മുള അന്താരാഷ്ട്ര വിമാനത്താവളം. നമ്മൾ ആറന്മുളയിൽ ഒരു അന്താരാഷ്ട്ര വിമാനത്താവളമൊക്കെ കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചില പാരിസ്ഥിതിക പ്രശ്നങ്ങൾ മൂലം അത് വേണ്ടാന്ന് നോക്കിയാ ചെയ്തത് അല്ലെ. ഇനി അടുത്തത് ഇന്ത്യ ഗവൺമെന്റിന്റെ ജോഗ്രഫിക്കൽ പേറ്റന്റ് ടാഗ് ലഭിച്ച കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ ഉൽപ്പന്നമാണ് പ്രത്യേക ലോഹക്കൂട്ടുകൊണ്ടുണ്ടാക്കിയ ആറന്മുള കണ്ണാടി. എന്താണ് ലോഹക്കൂട്ട് എന്ന് അവർ പറയില്ല, പ്രത്യേക ലോഹക്കൂട്ടാണ് ആറന്മുള കണ്ണാടിയാണ്. കേരളത്തിൽ നിന്നും ആദ്യമായിട്ട് ഭൗമശാസ്ത്ര സൂചിക ഭൗതിക സ്വത്തവകാശ അംഗീകാരം നേടിയതും ആറന്മുള കണ്ണാടിയാണ്. കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് ഭൗമശാസ്ത്ര സൂചികയുടെ ഭൗതിക സ്വത്തവകാശ അംഗീകാരം നേടിയ ഉൽപ്പന്നവും ആറന്മുള കണ്ണാടിയാണ്. ആറന്മുള കണ്ണാടിക്ക് പ്രസിദ്ധമായിട്ടുള്ള സ്ഥലം ഏതാണ്? ആറന്മുള തന്നെയാണ്. അറിയാം അല്ലെ? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാത്തതില്ലല്ലോ, അതിൽ തന്നെ ഉത്തരമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ ചോദ്യം പ്രതീക്ഷിക്കണ്ട. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള അസംബ്ലി നിയോജക മണ്ഡലം ആറന്മുള. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള അസംബ്ലി നിയോജക മണ്ഡലം ആറന്മുള. ഇനി അപ്പൊ ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, ആറന്മുള കണ്ണാടിയൊക്കെ പറഞ്ഞു. ഇനി പത്തനംതിട്ടയിലെ പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഏത്? ശബരിമല അല്ലെ? ശബരിമല നമ്മുടെ സ്വാമി അയ്യപ്പന്റെ എന്താ പറയുന്നത് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ശബരിമലയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സീസണിൽ വരുമാനമുള്ള ക്ഷേത്രമാണ് ഏത്? ശബരിമല. ദക്ഷിണ കുംഭമേള എന്ന് വിളിക്കുന്ന ശബരിമല മകരവിളക്ക് നടക്കുന്നത് ശബരിമലയിലാണ്. അമ്പലത്തിലാണ് എന്ത് നടക്കുന്നത്? ശബരിമല മകരവിളക്ക് മഹോത്സവം നടക്കുന്നത്. അത് ദക്ഷിണ കുംഭമേള എന്നറിയപ്പെടുന്നു. ഇത് പെരിങ്ങാട്, പത്തനംതിട്ട ജില്ലയിലെ പെരിങ്ങാട് പഞ്ചായത്തിലെ റാന്നി എന്ന് പറയുന്ന വനം ഡിവിഷനിലാണ് ശബരിമല സ്ഥിതി ചെയ്യുന്നത്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, റാന്നി വനം ഡിവിഷനാണ്. അതുപോലെ തന്നെ ശബരിമല പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമാണ്. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമാണ് കേട്ടോ. ഇനി നമ്മള് ശരണസേതു അഥവാ ബെയ്ലി പാലം ശബരിമലയിൽ നിർമ്മിക്കുകയുണ്ടായി ഇന്ത്യൻ സേന. അപ്പൊ ഇന്ത്യൻ സേന ശബരിമലയിൽ നിർമ്മിച്ച പാലമാണ് ശരണസേതു അഥവാ ബെയ്ലി പാലം എന്നറിയപ്പെടുന്നത്. ഇനി ശബരിമലയിൽ ആരംഭിച്ച കുടിവെള്ള പദ്ധതിയുടെ പേര് ശബരി തീർത്ഥം എന്നാണ്. അപ്പൊ ശബരി തീർത്ഥം കുടിവെള്ള പദ്ധതി ശബരിമലയിലാണെന്ന് ഓർക്കണം. അതുപോലെ തന്നെ ശബരിമലയും പരിസരവും മാലിന്യമുക്തമാക്കാനുള്ള സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ള കേരള സർക്കാരിന്റെ പദ്ധതിയുടെ പേരാണ് പുണ്യം പൂങ്കാവനം പദ്ധതി. എന്താണ്? പുണ്യം പൂങ്കാവനം പദ്ധതി. ഇനി കേരളത്തിലെ രണ്ട് പ്രസിദ്ധമായിട്ടുള്ള കൺവെൻഷനുകൾ ശബരിമലയിൽ പത്തനംതിട്ട ജില്ലയിൽ നടക്കുന്നുണ്ട്. ഒന്ന് ഹിന്ദുമത കൺവെൻഷനായ ചെറുകോൽപ്പുഴ കൺവെൻഷൻ എല്ലാ വർഷവും നടക്കുന്നുണ്ട്. ചെറുകോൽപ്പുഴ കൺവെൻഷൻ ഫെബ്രുവരി മാസത്തിലാണ് ചെറുകോൽപ്പുഴ കൺവെൻഷൻ നടക്കുക. അതുപോലെ തന്നെയാണ് മാരാമൺ കൺവെൻഷൻ. നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഏഷ്യയിലെ തന്നെ, കേരളത്തിലെ മാത്രമല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമാണ് മാരാമൺ കൺവെൻഷൻ. ഇത് ആരംഭിച്ചത് 1895 മുതലാണ്. പമ്പാ നദിയുടെ തീരത്താണ് മാരാമൺ കൺവെൻഷൻ നടക്കുന്നത്.
ഇനി ഇതിന് നേതൃത്വം കൊടുക്കുന്നത് മാർത്തോമ ഇവാഞ്ചലിസ്റ്റ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. എല്ലാ വർഷവും മാരാമൺ കൺവെൻഷൻ പമ്പാ നദീ തീരത്ത് 8 ദിവസത്തെ പരിപാടിയായിട്ടാണ് ഈ മാരാമൺ കൺവെൻഷൻ നടക്കുക എന്നും കൂടി ഓർക്കണം. ഇതിന് ഈ മാരാമൺ കൺവെൻഷൻ ഇങ്ങനെ സംഘടിപ്പിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത വ്യക്തി പാലക്കുന്നത്ത് എബ്രഹാം മൽപ്പൻ എന്ന് പറയുന്ന ആളാണ്. പാലക്കുന്നത്ത് എബ്രഹാം മൽപ്പൻ. അപ്പൊ നമ്മള് മാരാമൺ കൺവെൻഷൻ, ചെറുകോൽപ്പുഴ കൺവെൻഷൻ, പത്തനംതിട്ട ജില്ലയിലെ ശബരിമല ക്ഷേത്രത്തെ കുറിച്ച് പഠിച്ചു. അതുപോലെ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള പരുമല പള്ളിയും ഇവിടെ കാണപ്പെടുന്നു. ചാൾസ് കൊറിയ എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള ഒരു ശില്പിയാണ് പരുമല പള്ളി നിർമ്മിച്ചതെന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ആചാരവിധി പ്രകാരം കേരളത്തില് കഥകളി നടക്കുന്ന ഒരു ക്ഷേത്രം പത്തനംതിട്ട ജില്ലയിലുണ്ട്. ആ ക്ഷേത്രത്തിന്റെ പേര് ശ്രീ വല്ലഭ ക്ഷേത്രം എന്നാണ്. വല്ലഭ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ശ്രീ വല്ലഭ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുവല്ലയിലാണ് എന്ന് നമ്മൾ പറയും. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിലെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ആറാണ് അച്ചൻകോവിലാറ്. അച്ചൻകോവിലാറ് ചുറ്റിയൊഴുകുന്ന പത്തനംതിട്ട ജില്ലയിലെ ഒരു ക്ഷേത്രമുണ്ട്, വലംചുഴി ദേവി ക്ഷേത്രം എന്നാണ് ആ ക്ഷേത്രത്തിന്റെ പേര്. എന്താണ്? വലംചുഴി ദേവി ക്ഷേത്രം. അതുപോലെ തന്നെ മലയാലപ്പുഴ ക്ഷേത്രവും ദേവീക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിൽ തന്നെയാണ്? പത്തനംതിട്ട ജില്ലയിൽ തന്നെയാണ് കേട്ടോ. ഇനി പത്തനംതിട്ട ജില്ലയിലെ പ്രശസ്തമായിട്ടുള്ള ഹിൽ സ്റ്റേഷൻ ആണ് ഏതെന്ന് പറയുന്നത്? ചരൽക്കുന്ന്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ഏക പക്ഷിരോഗ നിർണയ ലാബോറട്ടറി, കേരളത്തിലെ ഏക പക്ഷിരോഗ നിർണയ ലാബോറട്ടറി സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ മാഞ്ഞാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇനി പത്തനംതിട്ട ജില്ലയിലെ നമ്മൾ നേരത്തെ പറയണ്ടായി ഒരു ഇക്കോ ടൂറിസം പ്രോജക്റ്റ് ആണ് അടവി എന്ന് പറയുന്നത്. അത് കുട്ടവഞ്ചി സാഹസിക യാത്രയ്ക്ക് വളരെ പ്രശസ്തമായിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രമാണ്. കുട്ടവഞ്ചി സാഹസിക യാത്രയ്ക്ക് പ്രശസ്തമായിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രം. ഇനി പത്തനംതിട്ട ജില്ലയിലെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടത്തിന്റെ പേര് പെരുന്തേനരുവി വെള്ളച്ചാട്ടം എന്നാണ്. കൂടാതെ ഇവിടെ ഒരു കാർഷിക ഉത്സവം നടക്കുന്നുണ്ട് പത്തനംതിട്ട ജില്ലയിൽ, വയൽ വാണിഭം. കാർഷിക ഉത്സവത്തിന്റെ പേര് വയൽ വാണിഭമാണ്. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പത്തനംതിട്ട ജില്ലയിലെ സ്ഥലം ഓമല്ലൂര്. അപ്പൊ കാർഷികോത്സവമായ വയൽ വാണിഭം കൊണ്ട് പ്രശസ്തമായിട്ടുള്ള പത്തനംതിട്ട ജില്ലയിലെ പ്രദേശത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഓമല്ലൂർ എന്ന് പറയുന്ന പ്രദേശമാണ് നമ്മൾ പറയേണ്ടത്. ഇനി അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ നിന്നും നമ്മുടെ പ്രശസ്തരായിട്ടുള്ള പല ആൾക്കാരുണ്ട്. വെണ്ണിക്കുളം ഗോപാലൻ, അതുപോലെ EV Krishnapillai, നേരത്തെ പറഞ്ഞു മൂലൂർ എസ് പത്മനാഭ പണിക്കര്, അതുപോലെ തന്നെ വളരെ പ്രശസ്തയായിട്ടുള്ള ഒരു ലേഡി കൂടി, സുപ്രീം കോടതിയുടെ ജഡ്ജിയായ ആദ്യത്തെ വനിത അല്ലെ, ആരാണ്? ജസ്റ്റിസ് ഫാത്തിമ ബീവി. ഇവരൊക്കെ തന്നെ എവിടുത്തുകാരാണ്? പത്തനംതിട്ട ജില്ലക്കാരാണ്. ഇനി സംസ്ഥാന ടൂറിസം പദ്ധതിയിൽ ഇടം നേടിയ മാടത്തരുവി എന്ന് പറയുന്ന വെള്ളച്ചാട്ടം പത്തനംതിട്ട ജില്ലയിലാണ്. അപ്പൊ മാടത്തരുവി വെള്ളച്ചാട്ടവും പത്തനംതിട്ട ജില്ലയിലാണ്. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും നല്ല ശുദ്ധവായു കിട്ടുന്ന രണ്ടാമത്തെ നഗരം പത്തനംതിട്ട ജില്ലയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും നല്ല ശുദ്ധവായു കിട്ടുന്ന രണ്ടാമത്തെ നഗരം ഏതാണ്? പത്തനംതിട്ടയാണ്. ഇനി COVID-19 ടെസ്റ്റിംഗിന്റെ ഭാഗമായി തിരാങ്ക, അതായത് Total India remote analysis Nirogya Abhiyan എന്ന് പറയുന്ന വാഹനം ആരംഭിച്ച ജില്ല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തനംതിട്ട ജില്ലയാണ് കേട്ടോ. അപ്പോ തിരംഗ വാഹനം ആരംഭിച്ച ജില്ല ഏതാണ്? കോവിഡ്-19 ടെസ്റ്റിംഗിന്റെ ഭാഗമായിട്ട് ആരംഭിച്ച തിരംഗ വാഹനം ആരംഭിച്ച ജില്ല ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും ഏതാണ്? പത്തനംതിട്ട ജില്ലയാണെന്ന് പറയും. ഇനി അടുത്തത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെ വസിക്കുന്ന കുടുംബങ്ങൾ ഏറ്റവും എന്താ പറയാ വളരെ 1.17% മാത്രമുള്ള കേരളത്തിലെ ജില്ലയാണ് പത്തനംതിട്ട ജില്ല. ദാരിദ്ര്യരേഖയ്ക്ക് താഴെ വസിക്കുന്ന കുടുംബങ്ങള് അത്രയും കുറവുള്ള കേരളത്തിലെ ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതാ പറയേണ്ടത്? പത്തനംതിട്ട ജില്ലയാ പറയേണ്ടത്. ഇനി പത്തനംതിട്ട ജില്ലയിലാണ് മഹാത്മാഗാന്ധി ആശ്രമം, മഹാത്മാ ഖാദി ആശ്രമം. ഇലന്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മഹാത്മാ ഖാദി ആശ്രമം സ്ഥിതി ചെയ്യുന്നു. അതുപോലെ മന്നം ഷുഗർ മില്ല് പത്തനംതിട്ട ജില്ലയിലാണ്, പത്തനംതിട്ട ജില്ലയിൽ പന്തളത്താണ്. വാസ്തുവിദ്യ ഗുരുകുലം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ ആറന്മുള എന്ന് പറയുന്ന സ്ഥലത്താണ്. Kerala Institute of Folklore and Folk Arts കുറെ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. മണ്ണടി, വേലുത്തമ്പി ദളവ ആത്മഹത്യക്ക് സാക്ഷ്യം വഹിച്ച സ്ഥലമാണ് മണ്ണടിയിലെ, ഹിസ്റ്ററിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി ട്രാവൻകൂർ ഷുഗർ ആൻഡ് കെമിക്കൽസിന്റെ ആസ്ഥാനം എവിടെയാണ്? നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിലാണ്. അതുപോലെ തന്നെ താറാവ് വളർത്തൽ കേന്ദ്രവും പത്തനംതിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു, അത് നിരണത്താണ്. ഇനി തിരുവല്ലയിലെ നമ്മൾ പറഞ്ഞു ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന താലൂക്ക് തിരുവല്ലയാണ്. അതുകൊണ്ട് തന്നെ കരിമ്പ് ഗവേഷണ കേന്ദ്രവും എവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്? തിരുവല്ലയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പത്തനംതിട്ട എന്ന് പറയുന്ന ജില്ലയെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. കൂടാതെ ഇവിടെ ഇതിൽ പറയാത്ത ഇപ്പൊ നദികളെ കുറിച്ച് അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള ഫോറസ്റ്റ് ഏരിയയെ കുറിച്ചൊക്കെ അതൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് ഫാക്ട്സിൽ നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഹിസ്റ്ററി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും. അപ്പൊ അതൊക്കെ നിങ്ങൾ ആ ക്ലാസ് കണ്ട് പഠിക്കുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.